നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ വാലിഡേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാറുണ്ട്. അവരുടെ ഒരു നല്ല നോട്ടത്തിന് വേണ്ടി, ചിരിക്ക് വേണ്ടി, അംഗീകാരത്തിന് വേണ്ടി. അവർ നമ്മൾ ശ്രദ്ധിച്ച് സ്നേഹത്തോടെ നമ്മളെ കേട്ടിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ഇതൊന്നും നടക്കാറില്ല പലപ്പോഴും. ഏറ്റവും അധികം നമുക്ക് സ്നേഹം തോന്നുന്നവരിൽ നിന്നായിരിക്കും നമ്മൾ ഏറ്റവും അധികം തിരസ്കരിക്കപ്പെടുക. പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് വാലിഡേഷൻ തരേണ്ടത് ആരാണ്? അവരാണോ, അതോ ഏതു നേരവും നമ്മളെ കാണാനും കേൾക്കാനും അറിയാനും സാധിക്കുന്ന നമ്മൾ തന്നെയാണോ? ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ നമ്മെ മനസ്സിലാക്കാത്തിടത്തോളം, നമ്മുടെ ഇമോഷൻസിന് നമ്മൾ വില കൊടുക്കാത്തിടത്തോളം, നമ്മുടെ ചിന്തകളെ നമ്മൾ സംശയിക്കുന്നിടത്തോളം, നമ്മൾക്ക് പരിഹാരം നമ്മൾ കണ്ടെത്താത്തിടത്തോളം ആരും നമുക്ക് വാല്യൂ തരാൻ പോകുന്നില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാതെ വിടുന്നത്, ഞാനത് പറഞ്ഞാൽ അവരെന്നെ മോശക്കാരിയായി കരുതും, അല്ലെങ്കിൽ മോശക്കാരനായി കരുതും, ഏ ഞാൻ വളരെ വീക്കായി കരുതും എന്നൊക്കെ ഉള്ള ചിന്തകൾ കൊണ്ടായിരിക്കും നമ്മൾ പലപ്പോഴും നമ്മളെ എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്നത്. വളരെ കഠിനമായ രീതിയിൽ വേദനകളിലൂടെ നമ്മളെ കടത്തിവിടുന്നവരുണ്ടാവും. നമ്മുടെ എല്ലാവിധ ബൗണ്ടറികളും ഒരു ദയാദാക്ഷിണ്യമില്ലാതെ തട്ടിത്തെറിപ്പിച്ച് നമ്മളുടെ ഏറ്റവും വളരെയധികം നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ സമാധാനത്തിൽ കയറി കളിക്കുന്നവരുണ്ടാവും. ഇവരോടെല്ലാം മിണ്ടാതിരിക്കുന്നത് സമാധാനം നിലനിർത്തുക എന്ന ഒറ്റ കാരണം കൊണ്ട്. അവർ നമ്മളെ സ്നേഹത്തോടെ ഓർക്കണം, അവരുടെ ഉള്ളിൽ നമ്മൾ സ്നേഹത്തോടെ ഉണ്ടാവണം. പക്ഷേ സംഭവിക്കുന്നതൊക്കെ മറിച്ചാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കണം, നമ്മളൊന്നും കൂടി. അതായത് നമ്മുടെ ചിന്തകളെ നമ്മൾ വിശ്വസിക്കണം, നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ വിശ്വസിക്കണം. അത് നമുക്ക് പലപ്പോഴും വാണിംഗ് തരുന്നുണ്ട്. അത് നമ്മൾ കേൾക്കാതെ വിട്ടുകളയാണ്. പക്ഷെ അതിനെ കേൾക്കാൻ ശ്രമിക്കണം. കഴിഞ്ഞ ദിവസം ഞാനൊരു കലാകാരൻ്റെ മരണവാർത്ത കേൾക്കാനിടയായി. ഈ ലോകം മുഴുവൻ അയാളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, ആരാധിച്ചിരുന്നു എന്നത് ഓരോ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ ആ കലാകാരന് ആ കലാകാരന് സ്വയം നീതി കൊടുക്കാൻ സാധിച്ചില്ലല്ലോ. അയാൾക്ക് സ്വയം വാല്യൂ കൊടുക്കാൻ കഴിഞ്ഞില്ല. ലോകം മുഴുവൻ അയാൾക്ക് വാല്യൂ കൊടുത്തപ്പോഴും അയ ആ മനുഷ്യന്, ആ വലിയ മനുഷ്യന് സ്വയം കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ പുറമേ നിന്ന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങൾക്കൊന്നും ഒരു അർത്ഥമില്ല. നമുക്ക് നമ്മെപ്പറ്റി നന്നായി ഫീൽ ചെയ്താൽ അതാണ് ഏറ്റവും വലുത്. അങ്ങനെ നമുക്ക് നമ്മെപ്പറ്റി നന്നായി വെറുതെ ഒന്നും ഫീൽ ചെയ്യത്തില്ല. നമ്മുടെ ഉള്ളിലെ മറ്റുള്ളവർ വേദനിപ്പിച്ച് വിട്ടിട്ടുള്ള പെയിൻ വച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത്, നമ്മുടെ പാർട്ട്ണറുടെ അടുത്ത് നമ്മൾ മോശമായി സംസാരി അല്ലെങ്കിൽ നമ്മൾ മീറ്റ് ചെയ്യുന്ന പലരുടെ അടുത്തും അവിടെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മളുടെ ദൃഷ്ടിയിൽ നമ്മൾ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് നേരെ വരുന്ന ഓരോ ഇവൻറ്റിനെയും നമ്മൾ ഫേസ് ചെയ്യാതെ വിടുന്നിടത്തോളം നമുക്കതൊന്നും സെറ്റിൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫേസ് ചെയ്യണം. അതിന് നമ്മൾ നമുക്ക് വാല്യൂ ആദ്യം കൽപ്പിക്കണം. അതിനുശേഷം നമ്മൾ ഓരോ കാര്യങ്ങളെയും കൃത്യമായി മനസ്സിലാക്കി അതിനെ ഫേസ് ചെയ്ത് സെറ്റിൽ ചെയ്യാത്തിടത്തോളം നമ്മൾ ഓക്കെ ആവില്ല. നമ്മൾ സെറ്റിൽ ചെയ്തതിന് ശേഷം നമുക്കും തോന്നും, പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളോട് ഭയങ്കര ക്രൂവലായി പെരുമാറുന്നവർ അടുത്ത നിമിഷം വളരെ ക്യൂട്ടായിട്ട് പെരുമാറുന്നതായിട്ടൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം അവരുടെ ഉള്ളിലെ ഫ്രസ്ട്രേഷൻ, അവർ അസൂയ കൊണ്ടാണെങ്കിൽ അവരത് പറഞ്ഞു തീർത്തു. എന്ത് പ്രശ്നമാണെങ്കിലും അവരത് ചെയ്തു തീർത്തു. സോ അവരുടെ പ്രോബ്ലം തീർന്നു. ഇപ്പോൾ അസൂയാണെങ്കിൽ അസൂയയുടെ പ്രശ്നം തീർന്നു, അല്ല വേറെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ആ പ്രശ്നം തീർന്നു. പക്ഷേ ആരോടാണോ നമുക്ക് പ്രശ്നമുള്ളത് അയാളുമായി അത് സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുക. അവിടെയാണ് നമുക്ക് കറക്റ്റായിട്ട് അതിനെ നമുക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ സെറ്റിൽ ചെയ്ത് നമ്മൾ നമ്മുടെ സമാധാനം കണ്ടെത്തുമ്പോൾ പതിയെ പതിയെ നമുക്ക് നമ്മുടെ ഉള്ളിൽ വിശ്വാസം വരും. ആ വിശ്വാസത്തിൽ നിന്ന് മാത്രമേ നമുക്ക് നമ്മൾക്കൊരു വാല്യൂ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നമുക്ക് നമ്മൾ വാല്യൂ കൊടുക്കാത്തിടത്തോളം മറ്റുള്ളവർ വാല്യൂ നമുക്ക് തരില്ല. അത് സത്യമാണ്. പതുക്കെ പതുക്കെ നമ്മൾ നമുക്ക് വാല്യൂ കൊടുത്തു വരുംതോറും നമുക്ക് വാല്യൂ കിട്ടും. സോ വാലിഡേഷന് വേണ്ടി എവിടെയും പോകണ്ട, നമ്മുടെ അടുത്ത് തന്നെ നേടാൻ ശ്രമിക്കുക. ഏറ്റവും വലിയ ടാസ്ക്കാണ് നമ്മൾ നമ്മൾക്ക് വാലിഡേഷൻ കൊടുക്കുക എന്നുള്ളത്. കാരണം ആരുമില്ലാത്ത സമയത്തും നമ്മുടെ ചിന്തകളെ പോലും തിരിച്ചറിയുന്നത് നമ്മളാണ്. സോ ഇവിടെ നിന്നൊരു വാലിഡേഷൻ കിട്ടിയാൽ പിന്നെ നമുക്ക് എവിടെയും പോകേണ്ട കാര്യമില്ല.